ഇന്ന് സംസാരിക്കുന്നത് തന്ത്രശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അത് മനസ്സിലാക്കാൻ അനവധി ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തരാൻ പറ്റുന്ന ഗുരുക്കന്മാരുടെ എണ്ണം വളരെ കുറവ്. കേരളത്തിൽ പണ്ട് 8-10 പേരൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ മരിച്ചുപോയി, സംശയം തീർത്തു തരുന്നവർ. പിന്നീടിപ്പോ ആരുമില്ല എന്ന് തന്നെ പറയണം. ചോദിച്ചാൽ ആ അങ്ങനെ ഒരു കാര്യമുണ്ടോ ഇങ്ങോട്ടാ ചോദിക്കുക. ഈയിടെ ഒരു സംശയം വന്നു, ആരോട് ചോദിക്കും? അവസാനം നിലവിലുള്ള ഒരു വ്യക്തിയോട് ചോദിച്ചു. വ്യക്തി പറഞ്ഞു, എനിക്കതറിയില്ല കേട്ടോ. എവിടുന്ന് ആ കാര്യം കിട്ടിയേ? പണ്ട് 25 കൊല്ലം മുമ്പ് മരിച്ചുപോയ ഒരാൾ പറഞ്ഞ കാര്യമാണ്. പക്ഷെ പറയുമ്പോൾ പലതും ഡീറ്റെയിൽസ് പറയില്ലല്ലോ. ധന്യമയ ജീവിതത്തെ പറ്റി തന്നെ ചില സുഹൃത്തുക്കൾ പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പറയുമ്പോൾ ശാഖാസംക്രമണമായിട്ട് ഓരോന്നിങ്ങനെ പോകുമ്പോൾ അവന്നറിയാൻ താല്പര്യം ഉണ്ടാവും, പക്ഷേ അത് പറയാതെ നിങ്ങളിങ്ങോട്ട് പോകും. അത് സംഗതി ശരിയാണ്. മെയിനായിട്ട് പറയേണ്ട ഒരു ഇഷ്യൂ ഉണ്ടാവുമല്ലോ, അതല്ലേ നമുക്ക് പറയേണ്ടത്. ശാഖാസംക്രമണമായിട്ടാണ് പറഞ്ഞത്. അവിടെ ഒരാളുടെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നിട്ടൊരു വരി പറഞ്ഞിട്ടുണ്ടാവും. ഇയാളുടെ മകനെ ആലോചിക്കാൻ പറ്റുമോ എന്ന് അറിയേണ്ട കാര്യമാണ് അയാളുടെ തലയിലേ. നമ്മുടെ വിഷയം അതല്ലല്ലോ. ഇത് പറഞ്ഞു തരാൻ പറ്റുന്ന ആളുകൾ കുറവ്. അത് കഴിഞ്ഞിട്ട് അവസാനം നിർവാഹമില്ല, നമുക്കൊരു കാര്യം അറിയില്ല എന്ന് പറഞ്ഞാൽ ഗൂഗിള്, നെറ്റ് ഇതൊക്കെ അപൂർണമാണ്. മനുഷ്യൻ ഫീഡ് ചെയ്ത കാര്യമേ അതിൽ ഉള്ളൂ. ഒരിക്കലും ഒരിടത്തും പറയുകയും എഴുതുകയും ചെയ്യാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ഒരാൾ പറഞ്ഞു, ഞാൻ അന്വേഷിച്ച് പിടിക്കും. അന്വേഷിച്ച് പിടിച്ചിട്ട് ഹിമാലയത്തിലുള്ള ഒരു സന്യാസിയോട് ചോദിച്ചു. ഞാൻ വലിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുക. അദ്ദേഹം അവിടുന്ന് ഹിന്ദിയിൽ പറഞ്ഞ് അത് ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം എനിക്ക് അയച്ചു കൊടുത്തു. എനിക്ക് ഹിന്ദി അങ്ങനെ അറിയില്ല. മലയാളം, തമിഴും ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവുകയുള്ളൂ. അറിയുന്ന ഒരാളെ കൊണ്ട് പോയിട്ട് എന്തേ പറഞ്ഞ് അപ്പൊ അതിലിപ്പോ ഞാനങ്ങോട്ട് നമുക്കറിയുന്നത് തന്നെ ഉള്ളൂ, വേറെ അതിൽ ഉത്തരമില്ല. എല്ലാവർക്കും പറയാലോ ഓരോ കാര്യം. ഏത് കാര്യത്തെക്കുറിച്ചും ഏതൊരാൾക്കും അറിയാമല്ലോ. ആസ്ട്രേലിയയെ കുറിച്ച് പറഞ്ഞുകൂടെ? ആസ്ട്രേലിയ എന്നുള്ള ഒരു രാജ്യമാണ്, ഇങ്ങനെയൊക്കെ ആർക്കും പറയാമല്ലോ. ഇന്നത്തെ സാമൂഹ്യ സാംസ്കാരിക സ്ഥിതിയിൽ ഇതെല്ലാം നമുക്ക് കേൾക്കേണ്ടത്. അതിൻ്റെ ഉത്തരം ഒറ്റ വരി കിട്ടണം. പക്ഷേ തന്ത്രശാസ്ത്രം അറിയുന്നവരിപ്പോഴുമുണ്ട്. അവര് കൃത്യമായിട്ട് പറഞ്ഞു തരും. ആ കൃത്യമായിട്ട് പറഞ്ഞു തരുമ്പോൾ അവർ ശ്രദ്ധിക്കുക, ഇത് ഒരു വ്യക്തിക്ക് കൊടുക്കാമോ എന്നാണ് അവർ ചിന്തിക്കുക. വളരെ ഉന്നതനായ ഒരു വ്യക്തിയാണ്, വീട്ടിൽ കുറെ ആയുധമുണ്ട്, വരുന്നതൊക്കെ 10 വയസ്സ് താഴെയുള്ള കുട്ടികളാണ്, പിച്ചാത്തി ഉണ്ടോ, ബ്ലേഡുണ്ടോ, കഴുത്ത് മുറിക്കണ കത്തി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ കൊടുക്കില്ലല്ലോ. എന്താ കാര്യം ചോദിക്കില്ലേ? ഇതുപോലെ കുട്ടികളാണ് ഇവരുടെ മനസ്സിൽ സാധാരണക്കാര്. ഇവരിതിനെ മിസ്യൂസ് ചെയ്യുമോ എന്നുള്ളതാണ് പേടി. ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇവര് മിസ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ എവിടെങ്കിലും ഇരുന്ന് പറയുക, ചായപ്പീടികയിലെ വർത്തമാന മധ്യേ അവിടെ ഇരുന്ന് പറയുക, കല്യാണത്തിന് പോയപ്പോൾ അവിടെ 4 പേരെ കൂടി ഇപ്പോൾ അനക്കെന്താ അറിയോ, അത് ഞാൻ പറഞ്ഞു തരാറുന്നതാ. അതങ്ങനെ വിളമ്പേണ്ട കാര്യമല്ല, അത് വല്ലവരുടെ കയ്യിൽ കിട്ടിയ അബദ്ധമാണ്. പല മരുന്നുകളും ഒക്കെ ഈ രീതിയിലാണ് അറിയിക്കുന്നവർക്ക് കൊടുക്കും. എന്നാൽ ഇതിൻ്റെയൊക്കെ ബേസ് നമ്മുടെ ദേവാലയങ്ങൾ മുതൽക്ക് എല്ലാത്തിൻ്റെയും 3 ഘടകങ്ങളാണെന്ന് മനസ്സിലാക്കുക. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് 3 ഘടകങ്ങളാണ്. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഒന്ന് സങ്കല്പം. ഈ സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ വിചാരം നിസ്സാരമായൊരു കാര്യമാണ്. ചില കാരണവന്മാരൊക്കെ സംസാരിക്കും, അത് അങ്ങനെയാണ് സങ്കല്പം. ചില ദേവാലയങ്ങളിൽ ചെന്നാൽ നമ്മൾ ചുറ്റി നടക്കുന്നതിനിടയ്ക്ക് അവിടെ എന്നാ മൂർത്തിയാണ്, അതിങ്ങനെയാണെന്നാണ് സങ്കല്പം. നമ്മളെന്ത് വിചാരിക്കും? ശാസ്ത്രം പഠിച്ച ചെറുപ്പക്കാർ സങ്കല്പം എന്താ സങ്കല്പമല്ലാത്തത്? ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ഇത് കുട്ടിച്ചാത്തനാണ് സങ്കല്പം. എന്ത് സങ്കല്പം? യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിന്റെ ബേസ്മെന്റാണ് സങ്കല്പം.
Dhanyamee Jeevitham പതിവായിട്ട് കേൾക്കുന്നവർ ഇത് തുടങ്ങുമ്പോഴേക്ക് ഇന്ന ആളാന്ന് രൂപം വന്നു. ചിലയിൽ വോയിസ് ശരിയല്ലെങ്കിൽ ഇത് എടുത്ത് വിടുന്നവർ വോയിസ് മാത്രമേ ഉണ്ടാവുള്ളൂ അത്തവണ. ഇപ്പം ആരും അത് ചൂണ്ടിക്കാണിക്കാറില്ല. എൻ്റെ ഫിഗർ കണ്ടില്ല, വോയിസ് കണ്ടുള്ളൂ. പറയാതിരിക്കാൻ കാര്യം എന്താ വെച്ചാൽ ആളി മനസ്സിലായി, ഒക്കെ മനസ്സിലായി, അയാളുടെ സങ്കല്പത്തിൽ ആളുടെ രൂപമൊക്കെ വന്നു. ഇനി മാറ്റർ എന്താന്നേ കേൾക്കണ്ടു. പ്രപഞ്ചം സങ്കല്പമാണ്, ഇല്ലാത്തതാണ്, അനാദിയാണ്. ഇത് തുടക്കവുമില്ല, അവസാനവുമില്ല. മൂകാംബികയിൽ ദേവസ്വം വിളിച്ചിട്ട് അവിടെ ഒരു പ്രഭാഷണം നടത്തി വരുമ്പോൾ സമ്മാനിച്ചത് ശങ്കരാചാര്യരുടെ ഒരു ഫോട്ടോ. ആ ശങ്കരാചാര്യരുടെ ഫോട്ടോ, അങ്ങനെ ഫോട്ടോ തൂക്കണ സ്വഭാവം ഇല്ലെങ്കിലും അത് തൂക്കാതിരിക്കാൻ വയ്യ. ആരാ? ശങ്കരാചാര്യ. ഇന്ന് രാവിലെ ഒരു പ്രഭാഷണത്തിൽ എൻ്റെ മിത്രമായ അധ്യാത്മാനന്ദ സരസ്വതി ശങ്കരാചാര്യരെ പറ്റിയൊരു കാര്യം പറഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു. ഈശ്വര, എത്ര മഹാനാണ് അദ്ദേഹം! എനിക്ക് തോന്നിയതാണ്, എത്ര മഹാൻ. 1,00,000 കൊല്ലം കഴിഞ്ഞ് അന്നത്തെ മാനവരാശി എന്ത് അത്ഭുതം കാണിച്ചാലും ഇദ്ദേഹത്തിന്റെ ബുദ്ധിയുടെ അടുത്ത് എത്താനായിട്ട് കഴിയില്ല. സങ്കല്പമാണ് ഈ കാണുന്നത് മുഴുവൻ ലോകം. നമ്മൾ സങ്കല്പിക്കുകയാണ്. അമ്മ സങ്കല്പമാണ്, അച്ഛൻ സങ്കല്പമാണ്, ശരീരത്തെ ചൊല്ലിയുള്ള സങ്കല്പമാണ്. ബ്രഹ്മാവ് സങ്കല്പിച്ചു. സൃഷ്ടി ഉണ്ടെങ്കിൽ സൃഷ്ടി ഉണ്ടായത് ബ്രഹ്മാവ് സങ്കല്പിച്ചതാണ്. സങ്കല്പം കൊണ്ടാണ് ഒക്കെ ഉണ്ടായത്. പലതിൻ്റെയും തുടക്കം നമ്മൾ സങ്കല്പിച്ചതല്ലേ? പലതിൻ്റെയും തുടക്കം നമ്മൾ സങ്കല്പിച്ചല്ലേ? ഇവിടെ അടുത്തെവിടെങ്കിലും ഒരു വീട് വാങ്ങിയാൽ എന്ത് സങ്കല്പിച്ചു, എതിർച്ച ആ സങ്കല്പം പ്രാവർത്തികമായി. അവിടെ സ്ഥലം വാങ്ങി. സ്ഥലം വാങ്ങിയിട്ട് നമ്മൾ വീടിനെ കുറിച്ചൊന്ന് സങ്കല്പിച്ചു, സങ്കല്പം ഉണ്ടായി. ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ സിനിമ മാത്രമല്ല സങ്കല്പം, ജീവിതം മുഴുവൻ സങ്കല്പമാണ്. അതുകൊണ്ട് സൃഷ്ടി എന്ന് പറയുന്നത് സങ്കല്പമാണ്. നാം സങ്കല്പിക്കുന്നത് ശരിയാവും. ക്ഷേത്രത്തിന്റെ അടിസ്ഥാനം ഇതാണ്. പരാശക്തി നമ്മൾ കണ്ടിട്ടില്ലോ? ഇല്ല. പരാശക്തി ഒരു കല്ലാണെന്ന് നമ്മളായിട്ട് സങ്കല്പിക്കൂ.
നമ്മൾ സങ്കല്പിക്കുമ്പോൾ സംഭവിക്കുന്നത് പരാശക്തിയുടെ ശക്തി അവിടെ വരും. കോടതി പോയ ഒരർത്ഥത്തിൽ സങ്കല്പല്ലേ? ആ കെട്ടിടം അതിനു മുമ്പേ ഒരു ബാറായിരുന്നു, അത് പോയി, അപ്പം അത് കോടതിയായി. ബാർ പെരുമാറുന്ന മാതിരി അവിടെ പെരുമാറാൻ പറ്റുമോ? പറ്റില്ല. അതെൻ്റെ സങ്കല്പമാണെന്ന് വേണ്ടി, ഈ സങ്കല്പം എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു കാര്യം ആണ് എന്നൊരു നമുക്കൊരു വിചാരം ഉണ്ട്. ആ നിസ്സാര കാര്യം അതില്ലാത്തല്ലേ, സങ്കല്പല്ലേ? ഭാര്യാഭർത്തൃബന്ധം സങ്കല്പല്ലേ? ആ ശക്തി എത്ര പേർക്കറിയാം? അതറിയാത്ത ജീവിതങ്ങളുണ്ടല്ലോ, അത് അറിയാതെ ജീവിക്കുന്നവരുണ്ടല്ലോ. രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചു, അതിൽ മക്കളില്ല, അത് ഇന്ന പോലെ അത് എടുത്തിട്ട് അതങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉടനെ ഡൈവേഴ്സ്. ഒരാൾ പറയാം ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു നിസ്സാര സംഭവം, നിസ്സാരം സങ്കല്പല്ലേ ഇതൊക്കെ? അത് ഞാൻ പറഞ്ഞാൽ അത് കേട്ടില്ലെങ്കിൽ ഡൈവേഴ്സ് അത്ര. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ദിവസം 25 തവണ ഡൈവേഴ്സ് എന്ന് പറഞ്ഞവരുണ്ട്. സങ്കല്പിക്കുന്നവരുടെ ജീവിതത്തിൽ അതാണ്. അതുകൊണ്ട് ഒരു വിഗ്രഹത്തിൽ സങ്കല്പിച്ചു, ഒരു സ്ഥലത്തെക്കുറിച്ച് സങ്കല്പിച്ചു, പ്രപഞ്ചത്തെക്കുറിച്ച് സങ്കല്പമാണ് വരുന്നത്. തന്ത്രയുടെ ബേസ് മൂന്ന് കാര്യങ്ങൾ ആണ്. ആ തന്ത്ര ക്ഷേത്ര കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മെത്തേഡൊന്ന് മാറി, അതിനെ കുറച്ച് നെഗറ്റീവ് ആക്കുമ്പോൾ അതിനെ നമ്മൾ മന്ത്രവാദം എന്ന് വിളിച്ചു. മന്ത്രവാദം എന്ന് പറയുന്നത് ഇതും സംഭവം ഒന്നാണ്. ഇന്ന് മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മാജിക്കിനെയാണ് പൊതുവെ പറയുന്നത്. അതുകൊണ്ട് ഗുരുക്കന്മാർ ഇത് മിസ്യൂസ് ചെയ്യും എന്നുള്ളതുകൊണ്ട് അത്ര പക്വതയുള്ളവർക്ക് ഈ വിജ്ഞാനം ഇവിടെ നിലനിൽക്കാനായിട്ട് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ. മക്കൾക്ക് പറഞ്ഞു കൊടുക്കില്ല, ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കില്ല, ആർക്കും പറഞ്ഞു കൊടുക്കില്ല, ഗുരുവിനെ പറ്റിയും പറഞ്ഞു കൊടുക്കില്ല. ഇതൊക്കെ സുതാര്യമായിരിക്കണം എന്ന് പ്രസംഗിക്കുന്നവരുണ്ട്. സുതാര്യമായിരിക്കണമെങ്കിൽ സ്കൂൾ ലാബറട്ടറിയിൽ വരെ പലതും അലമാറയിൽ വെച്ച് ഫോസ്ഫറസ് തുടങ്ങിയ സാധനങ്ങളൊക്കെ അലമാറയിൽ വെച്ചിട്ട് പൂട്ടിയിട്ട് താക്കോൽ ഹെഡ്മാസ്റ്ററുടെ കയ്യിലാണ്. ഇതൊക്കെ ശാസ്ത്രമല്ലേ? ശാസ്ത്രമായ സ്ഥിതിക്ക് ഇതൊക്കെ സുതാര്യമായിരിക്കണം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അർഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. ചിദഗ്നി കുണ്ടസംഭൂത, ചിത്താകുന്ന അഗ്നിയിൽ ജനിച്ച അറിവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ദേവകാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുള്ളൂ എന്നുള്ളൊരു പരിമിതി ഇതിനുണ്ട്. പൊതുവെ ഇന്ന് പറയുന്നതിൻ്റെ വൺ തേർഡേ പറഞ്ഞുള്ളൂ. സങ്കല്പം എന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ സമയം അതിക്രമിച്ചു. ബാക്കിയുള്ളത് വേറൊരു ദിവസം പറഞ്ഞോളാം. നമസ്കാരം.